പ്രിയപ്പെട്ടവരെ, ഒന്നിനെക്കുറിച്ചും അമിതമായിട്ട് ആകുലപ്പെടരുത്. അമിതമായിട്ട് ആകുലപ്പെട്ടത് കൊണ്ട് നിൻ്റെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ പരിഹരിക്കപ്പെടണമെന്നില്ല. ആകുലത വേണം, പക്ഷെ അത് അമിതമാകരുത്. നീ അമിതമായിട്ട് ആകുലപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റ് പലതരം അവസ്ഥയിലേക്ക് നിന്നെ നയിക്കും, നെഗറ്റീവ് ചിന്തയിലേക്ക് നിന്നെ നയിക്കും, അത് വലിയൊരു ഡിസാസ്റ്ററിലേക്ക് നിന്നെ നയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അമിതമായ ആകുലത നമ്മൾ പുലർത്തരുത്. ജീവിതത്തിൽ പലതും കടന്നു വരും, സന്തോഷങ്ങളും ദുഃഖങ്ങളൊക്കെ കടന്നു വരും. ഒരു ദുഃഖം കടന്നു വരുമ്പോൾ അമിതമായിട്ട് ആകുലപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു സന്തോഷം കടന്നു വരുമ്പോൾ അമിതമായിട്ട് ആഹ്ലാദിച്ച് കഴിഞ്ഞാൽ, മറ്റൊരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ നിനക്കത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് അമിതമായ ആകുലത ഒരിക്കലും നല്ലതല്ല.